പ്രവാസി മലയാളിയായ കർഷകന്റെ കൃഷിയിടത്തിലെ തണ്ണിമത്തൻ കൃഷിയിൽ നൂറ് മേനി വിളവ്. കരുനാഗപ്പള്ളി പടനായർകുളങ്ങര തെക്ക് സ്വദേശി അജയകുമാർ തൊടിയൂർ സൈക്കിൾ മുക്കിന് സമീപം ചെയ്ത തണ്ണിമത്തൻ കൃഷിയിലാണ് മികച്ച വിജയം ലഭിച്ചിട്ടുള്ളത്.
ആദ്യ പരീക്ഷണമായി അൻപത് സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്താണ് വിജയം കൈവരിച്ചത്. പത്ത് മുതൽ പതിനെട്ട് കിലോ വരെയുള്ള തണ്ണിമത്തന്റെ വിളവെടുപ്പും ഇതോടൊപ്പം നടന്നു. ഹൈബ്രിഡ് വിത്താണ് ഇതിനുപയോഗിച്ചത്. തീർത്തും ജൈവവള പ്രയോഗമാണ് നടത്തിയത്. കുളങ്ങളിലായി മത്സ്യകൃഷിയും ഇതോടൊപ്പം നടത്തിവരുന്നുണ്ട്. വിവിധ ഇനം പച്ചക്കറി കൃഷിയിൽ ഒരു കൈ നോക്കിയതും വേറിട്ടതായി. അതും വിജയത്തിലെത്തി. പയർ, വെണ്ട, വെള്ളരി, ചീര തുടങ്ങി നിരവധി ഇനങ്ങൾ സമൃദ്ധമായി വളരുന്നുണ്ട്. ഫേസ്ബുക്കിൽ വാർത്ത വന്നതോടെ ഒറ്റ ദിവസം കൊണ്ട് തണ്ണിമത്തൻ വിറ്റു തീർന്നു. വ്യവസായ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്താൽ ലാഭകരമാക്കാമെന്ന് അജയകുമാർ അവകാശപ്പെട്ടു.
അതിന് മുൻഗണന കൊടുത്തത് തണ്ണിമത്തനാണ്. മറ്റുള്ള പയർ, ചീര, വെള്ളരി, വെണ്ട ഈ വക കൃഷികൾ, പിന്നെ കുമ്പളം ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം കുറേശ്ശെ കിട്ടുന്നുണ്ട്. ഈ വർഷം ഒന്ന് നോക്കിയത്, അടുത്ത വർഷം കുറച്ചുകൂടെ കാര്യമായ രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ജൈവ കൃഷി രീതിയിലാണ് നമ്മൾ അനുബന്ധിച്ച് പോകുന്നത്. ഈ വർഷം ഒരുവിധം നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ട്.
News bureau, Karunagappally.